ആ മോനെ പറയടാ, നിനക്ക് സുഖമാണോടാ? സുഖം മക്കളെ, സുഖമായിട്ടിരിക്കുന്നു. മോൻ സുഖമായിട്ടിരിക്കുന്നോ? അവള് കടയിൽ പോയേക്കുവാ മോനെ, ഇവിടെ സാധനങ്ങളെല്ലാം തീർന്നു. അതൊന്ന് വാങ്ങാനായി അവളെ ഞാൻ കടയിലോട്ട് പറഞ്ഞു വിട്ടേക്കുവാ. അവള് വരുമ്പോ നിന്നെ ഞാൻ വിളിക്കാൻ പറയാം. പിന്നെ എന്തുണ്ട് മോനെ വിശേഷം? പറയുന്നുണ്ട്, നീ വേറെ ഒന്നും വിചാരിക്കരുത്. അവക്ക് നമ്മളോട് ഒരു സ്നേഹവും ഇല്ലടാ. നമ്മളോട്, നിന്നോടോ എന്നോടോ നിന്റെ അച്ഛനോടോ ഒന്നും ഒരു സ്നേഹവും ഇല്ല. അവക്ക് അവിടെ അച്ഛനോ അമ്മയോട് മാത്രമാ സ്നേഹം. ഞാൻ പറയുന്നുണ്ട്, മോനൊന്നും വിചാരിക്കല്ലേ. ആ അവള് വരുമ്പോ ഞാൻ നിന്നെ വിളിക്കാടാ. ശരി, ഓക്കെ. ഒരുപാട് പൈസ കളയണ്ട, വെച്ചോ. നീ എന്തോടെ നിൽക്കുന്നത്? നിനക്ക് അടുക്കള ജോലിയൊന്നുമില്ലേ? ഞങ്ങൾക്കൂടെ വേണ്ടിയിട്ടാ ഞങ്ങളുടെ മോൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. പോയി അടുക്കളയിൽ വല്ല ജോലി നോക്ക് പെട്ടെന്ന്. എനിക്ക് കഴിക്കാറായി, പെട്ടെന്ന് മരുന്ന് കഴിച്ചേക്കുവാ ഞാൻ. പോ പോ.
അമ്മ, ഞാൻ എന്ത് ദ്രോഹം അമ്മ അമ്മയോട് ചെയ്തത്? സൂചേട്ടനെ ഒന്ന് വിളിക്കാൻ പോലും അമ്മ സമ്മതിക്കുന്നില്ലല്ലോ.
നീ ആദ്യം ഇവിടുത്തെ പണികൾ നോക്ക്, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. പോ.
വസുന്ധര, നീ എന്തായി കാണിക്കുന്നേ? പണ്ട് എന്റെ അമ്മ നിന്നോട് ഇത് കാണിച്ചിരുന്നെങ്കിൽ നിന്റെ മാനസികാവസ്ഥ എന്തായിരുന്നു?
അതെ, ഞാനേ അവള് വന്നതുപോലെ അല്ലേ ഈ വീട്ടിൽ കെട്ടി നിങ്ങളെ വീട്ടിൽ കെട്ടിക്കേറി വന്നത്. ഈ കാണുന്നത് അത്ര നിങ്ങളുടെ വീട്ടുകാർ ചോദിച്ചതിൽ കൂടുതൽ കൊടുത്തിട്ടാ ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് വന്നേ.
നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. നീ എന്താണെന്ന് വെച്ചാ ചെയ്.
നിങ്ങൾ എന്നോട് തർക്കിക്കാൻ നിൽക്കരുത്. പറമ്പിൽ വല്ല പണിയും നോക്ക് മനുഷ്യ പോയി. ശ്രീജേ,
എന്താ അമ്മേ?
അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ടേ പശുവിനെ കുളിപ്പിച്ച് തൊഴുത്തുനിന്ന് മാറ്റി കെട്ടണം. തൊഴുത്തുകൂടെ കഴുകിയിട്ടേ കേട്ടോ.
അമ്മ പറയണ എല്ലാ ജോലിയും ഞാൻ ചെയ്യുന്നുണ്ടല്ലോ അമ്മ, പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ കാണിക്കണേ?
കിട്ടാനുള്ള സ്ത്രീധനത്തിന്റെ ബാക്കി കിട്ടുന്നത് വരെ ഞാൻ നിന്നോട് ഇങ്ങനെ പറഞ്ഞും ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ആന്റി പാല്.
അമ്മയടുത്ത് പറയണം കേട്ടോ, പൈസ ഒരുപാടായി. കഴിഞ്ഞ മാസത്തെയും തന്നിട്ടില്ല. അപ്പൊ നാളെ തൊട്ട് പാല് വേണമെങ്കിൽ പൈസ തന്നാലേ പാല് തരത്തുള്ളൂ.
ശ്രീജ ചേച്ചി എവിടെ?
നീ പാല് മേടിക്കാൻ വന്നതല്ലേ? പൊക്കോ, പാല് കിട്ടിയില്ലേ? പൊക്കോ. ഓ, ഒരു ശ്രീജ ചേച്ചി.
മോളെ,
മോളെ ശ്രീജേ.
ദേ ഇവിടെ കിടന്ന് അലറി വിളിക്കരുത്, ഇവിടെ അയൽവക്കക്കാരൊക്കെ ഉള്ളതാ.
വസുന്ധര ചേച്ചി, നമ്മൾ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, നമ്മളെ മോളെ ഒന്ന് കാണാൻ വന്നതാ.
മോളെ കാണാൻ വന്നിരിക്കുന്നു.
പെങ്ങളെ, ദൈവത്തെ ഓർത്ത് ഞങ്ങളെ മോളെ ഒന്ന് കാണാൻ.
പെങ്ങളോ? ആരാടോ തന്റെ പെങ്ങള്? ഓ, ഒരു കുടുംബത്തിൽ കയറ്റാൻ പറ്റിയ ആങ്ങള.
കുമാരി, നീ കരയരുത്. നീ കരഞ്ഞ നമ്മളെ മോള് കരയും. മോള് കരഞ്ഞ.
അച്ഛനും അമ്മയും എന്തിനാ കരയുന്നത്? ഞാൻ ജനിച്ചത് മുതൽ നിങ്ങളുടെ കണ്ണുനീർ കണ്ടാ വളർന്നത്. ഇനിയും എനിക്ക് ആ കരച്ചിൽ കാണാൻ വയ്യ.
മോളെ, ശ്രുതി വിളിക്കുമ്പോൾ അച്ഛനും അമ്മയും തിരക്കെന്ന് പറയണേ.
പോയോ? അടിച്ചിറക്കി വിടാന്നാ വിചാരിച്ചെ.
അമ്മ ശ്രീജ എവിടെ?
ആ മോനെ പറ മോനെ.
അമ്മ ശ്രീജ എവിടെ അമ്മ?
അവൾ ഉറങ്ങിയടാ.
എന്തോ അമ്മ എപ്പോ വിളിച്ചാലും ഉറങ്ങി എന്നുള്ള വർത്തമാനം പറയണേ.
ഓ, അവള് കിടന്നു. നീ ഇപ്പൊ
അമ്മ ഫോൺ കൊടുക്കമ്മ, കൊടുക്കമ്മ ഫോൺ.
ഓ കൊടുക്ക. ശ്രീജേ.
എന്താ അമ്മേ?
ഹലോ,
ഹലോ ഹലോ സുധിയേട്ടാ, സുഖാണോ?
ആ ആ സുഖം, നിനക്ക് സുഖമാണോ? ശ്രീയെ, ഞാൻ പറഞ്ഞ കാര്യം കേൾക്കണം. ഞാൻ ഒരു ആപത്തിൽപ്പെട്ടിരിക്കുക, ഒന്ന് സഹായിക്കണം, കുറച്ച് പൈസ വേണം.
ആ
പറഞ്ഞ കേൾക്കുന്നുണ്ടോ? കുറച്ച് പൈസ വേണമെന്ന്.
ചേട്ടാ എന്തൊക്കെയായി പറയണേ?
ഞാനൊരു ആപത്തിൽപ്പെട്ടിരിക്കുക, ഈ കേസിൽ വരാൻ കുറച്ച് പൈസ അത്യാവശ്യം, എവിടെ നിന്ന് ഒപ്പിക്കണം.
ഞാൻ അതിനിപ്പോ എന്ത് ചെയ്യാനാ?
നീ ഫോണൊന്ന് അമ്മയുടെ കൊടുത്തേ, അമ്മയുടെ കൊടുക്ക്.
ഞാൻ അമ്മയുടെ കൈ ഫോൺ കൊടുക്കാം.
ആ മോനെ പറയടാ. ആ മോനെ, നീ സമാധാനമായിട്ടിരിക്കേ.
അമ്മ ഒന്ന് സഹായിക്കണം അമ്മ.
മോനെ, അമ്മയുടെ സ്വത്തും സമ്പാദ്യങ്ങളും എല്ലാം വിറ്റിട്ടാണേലും ഞങ്ങൾക്ക് നീയേ ഉള്ളൂ. നീ ഒരു മോൻ മാത്രമുള്ള ഞങ്ങൾക്ക് നീയാ വലുത്. അമ്മയുടെ എന്ത് എല്ലാം എല്ലാം വിൽക്കാം മോനെ. നമുക്ക് എന്ത് വിറ്റിട്ടാണേലും നിനക്ക് ഒരു കുഴപ്പവും വരത്തില്ല.
ഓക്കെ അമ്മ, അപ്പം നാളെ ആൾ വരും അമ്മ രാവിലെ വീട്ടിൽ. ഞാൻ ഒരാളെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ
രാവിലെ വന്നപ്പം അച്ഛനോടൊന്ന് പറയണം ബാക്കിയുള്ള രേഖകളൊക്കെ.
ആ അമ്മ അച്ഛനോട് പറയാം.
ഓക്കെ അമ്മ, ശരി അമ്മ. ഓ.
ഷാഗി, ഇതല്ലേ വീട്?
ആണാണ് ആണ്, രണ്ട് നില വീടല്ലേ പറഞ്ഞത്?
ചെറുക്കൻ വിളിച്ചിരുന്നു കേട്ടോ എന്നെ.
അത് തന്നെ, ഇത് തന്നെ. ഈ വളവിൽ ആദ്യത്തെ വീട് തന്നെ.
അത് തന്നെ. ഇത് എനിക്ക് തോന്നുന്നു ഇതാണെങ്കിൽ നഷ്ടമില്ല കേട്ടാ.
അതെ അതെ, അപ്പോൾ ഇത് തന്നെയാണ്, നഷ്ടമില്ല.
എമൗണ്ട് അങ്ങ് കൊടുക്കുക, ബാക്കി നാളെ രാവിലെ ആധാരം എഴുതുമെന്ന് പറയുക.
അത്രേ ഉള്ളൂ.
ഇതൊക്കെ കിട്ടുന്ന വാക്ക് നമ്മൾ കളയരുത്.
അതെ, കിട്ടിയ അവസരം പോലെ അത്
അതെ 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 അതെ. അവനവിടെ ഒരു വിഷയമാവാനും നമുക്കിത് കിട്ടാനും ഒരു യോഗം ഉള്ളത് കൊണ്ടാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം, അകത്തോട്ട് പോവാം.
തീർച്ചയായും. ഓക്കെ, പോയേക്കാം.
ഷാഗി, അതിരുകളൊന്ന് കറക്റ്റാക്കണം.
നോക്കാം നോക്കാം, കറക്റ്റാക്കണം.
കാരണം ഈ പഴയ പ്രമാണങ്ങളെല്ലാം തൊല്ലയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല.
പിന്നെ വേറെ വിഷയമുണ്ട്, ഈ സർവേ കുറ്റി മാറ്റി വെച്ചോ എന്നൊക്കെ നോക്കണ്ടേ. കാലം മോശമാണ്, അറിയാം പഴയ കുറ്റിയാണോ പുതിയതാണെന്നറിയാം.
അത് കാണുമ്പം നമുക്കറിയാലോ നമ്മളാരാ പുള്ളി.
യെസ്.
എനിക്ക് തോന്നുന്നു ഒരെണ്ണം ആ ഭാഗത്ത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ.
ആ അപ്പം അത് പക്ഷേ പഴയ കല്ലാണെന്ന് തോന്നുന്നു അല്ലേ? അല്ല, പഴയ കല്ലാണെന്നാണ് തോന്നുന്നത്.
ആ, എന്തായാലും അതൊന്ന് നോക്കണം അത്.
ആ കുഴപ്പമില്ല, എന്തായാലും നമുക്ക് സർവ അവരെ വിളിച്ചൊന്ന് റീസർവേയുടെ അത് എടുക്കണം.
ആ, അതെ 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 അതെ. ആ ഷാഗി, ഇത് പഴയതാണ് കേട്ടോ, പഴയ കല്ലാണ്, പഴയതാണ്.
പഴയതാണ്. ഓ യെസ് യെസ്. ആ അപ്പോൾ ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ്. അപ്പം അപ്പുറത്തെ സൈഡും കൂടെ നമുക്ക് നോക്കണം.
ഈ നാല് ചുറ്റും നോക്കണ്ടേ?
കാരണം നമുക്ക് തേപ്പ് കിട്ടാൻ പാടില്ല.
പാടില്ല,
ലക്കിന് വന്ന് ചാടിയതാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. പണി കിട്ടിയാ കിട്ടി, കിട്ടിയാ കിട്ടി, പൈസ പോയാൽ പോയി.
പണ്ടത്തെ കാലമല്ല, പണി കിട്ടിയാൽ കിട്ടിയതാണ്. പിന്നെ പ്രമാണം എന്ന് തന്നെ ഒന്ന് എഴുതുന്നതിന് മുന്നേ ഒന്ന് വെരിഫൈ ചെയ്തോളണം.
ചെക്ക് ചെയ്യാം, അത് ചെയ്യാം. ആ ഞാൻ വായിച്ച് നോക്കി ശരിയാക്കാം. വായിച്ച്
ഇപ്പം നമുക്ക് അവിടെ എമൗണ്ട് അങ്ങ് കൊടുത്ത് അഡ്വാൻസ് അല്ല, അവർക്കുള്ള ആ ഒരു സെറ്റിൽമെൻറ്റുള്ള എമൗണ്ട് അങ്ങ് കൊടുക്കാം.
അഡ്വാൻസ് കൊടുത്തേക്കാം അല്ലേ? അതാ ഫുൾ പൈസ, ഫുൾ എമൗണ്ട് കൊടുക്കാം.
ബാലൻസ് ഉള്ള നാളെ എഴുതി പ്രമാണം എഴുതി കൊടുക്കാം. അത് ഇങ്ങനെ വരും, ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ.
അത് ആ അതിരിനോട് ചേർന്നല്ലേ?
അതെ അതെ, ആ ഇങ്ങനെ വരും.
ആ അതിരിനോട് ചേർന്നല്ലേ?
പക്ഷെ നമ്മൾ അവിടെ കണ്ട കറക്റ്റ് കന്നിമൂലയാണ്, അത് കറക്റ്റാണ്.
അത് കറക്റ്റാണ്, അത് കുഴപ്പമില്ല.
അതെ അതെ. എന്തായാലും നമുക്ക് ഇനി അകത്തോട്ട് കയറാം. ഇത് കൊടുത്ത് ഉള്ള സമയം കളയാനൊക്കെ മാറിക്കഴിഞ്ഞാൽ ഉണ്ടല്ലേ.
ആ ശരി, കിട്ടിയ അവസരം പാഴാക്കണ്ട.
അതെ, ശേ പറയാം.
അനക്കമില്ലേ? ആ ശബ്ദം.
ഇതെന്ത് പറ്റിയത് അവിടെ?
എന്താണെന്ന് അറിയില്ല, കറക്റ്റായിട്ട് അറിഞ്ഞില്ല കേട്ടോ.
നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പം ആവശ്യമില്ലായിരുന്നു. പിന്നെ ആ പയ്യൻ നമ്മളവിടെ അടുത്ത സുഹൃത്താണ്, അതുകൊണ്ടാണ് നമ്മളിതിന് നിന്നത്. അല്ലെങ്കിൽ വാങ്ങാൻ വേണ്ടി നിൽക്കില്ല. എന്തായാലും നിങ്ങൾക്ക് നല്ല വിലയാണ് കിട്ടിയത് അല്ലേ ഷായി? അല്ലേ, നല്ല വിലയല്ലേ? നമ്മളവിടെ വന്നപ്പോഴേ നമ്മളത് പറഞ്ഞു, നല്ല വിലയാണ്
അതെ.
ടൈം പോലും ഇല്ലാതെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ്.
തന്നെ. എന്നാലും അതൊക്കെ ഒരു ഇതാണ്, അതിനുള്ള കുഴപ്പമില്ല. അത് നല്ല വിലയാണ് നിങ്ങൾക്ക് കിട്ടിയത്. എന്തായാലും ഇതിൽ ബാക്കിയുണ്ടല്ലോ നിങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ. ഷാഗി, ആ പൈസ കഴിഞ്ഞിട്ട്
എന്തായാലും സംഭവിക്കാനുള്ള പെങ്ങളെ സംഭവിച്ചു. ഞങ്ങളെ കൂടെ മോനാ സുതിമോൻ. എന്തായാലും വലിയതല്ലെങ്കിലൊരു ചെറിയ വീട് ഞങ്ങൾക്കല്ല നമുക്കുണ്ട്. വാ, നമുക്കെല്ലാം കൂടെ അങ്ങോട്ട് പോവാം. പിടി വാ മോളെ, വാളേ.
കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന പണമെന്ന വസ്തു പല കുടുംബ ബന്ധങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ചെറിയവനെയും വലിയവനെയും തരംതിരിച്ച് കാണാതിരുന്നാൽ പല കുടുംബ ബന്ധങ്ങളും നിലനിന്നു പോകും എന്നതാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഹൃദയസ്പർശിയായ മറ്റൊരു കഥയുമായി VMTV നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നു.